മിനി സ്ക്രീനിലൂടെ എത്തി മലയാള കുടുംബ പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന ഒട്ടനവധി താരങ്ങളുണ്ട്. ഇന്നും തങ്ങളുടെ താരപ്രൗഢിക്ക് ഇടവ് വരുത്താതെ അനുദിനം വർദ്ധിപ്പിച്ച് മുന്നോട്ടു പോകുന്ന അത്തരം ചില താരങ്ങളാണ് രശ്മി സോമനും ശ്രീകലയും മേഘ്ന വിൻസെന്റും ദിവ്യ പത്മിനിയും Mridula Vijay യും പ്രതീക്ഷയും അടക്കമുള്ള താരങ്ങൾ. ഇവരുടെയൊക്കെ ആദ്യ സീരിയലുകൾ ഏതാണെന്ന് പരിചയപ്പെടുത്തുകയാണ് ഈ വീഡിയോയിലൂടെ. അതിൽ ആദ്യത്തേത് രശ്മി സോമനാണ്. തൊണ്ണൂറ്റിയൊൻപതിൽ ദൂരദർശനിലെ ഹരി എന്ന പരമ്പരയിലെ മല്ലികയായാണ് Reshmi Soman എത്തുന്നത്. പിന്നാലെ വിവാഹവും വിവാഹമോചനവുമൊക്കെ കഴിഞ്ഞെങ്കിലും രണ്ടാം വിവാഹത്തിനു ശേഷം അഭിനയരംഗത്തും സജീവമാണ് നടി. രണ്ടാമത്തെ നടി Sreekala sasidharan ആണ്. സീരിയൽ നടി രശ്മി ബോബന്റെ ബന്ധുകൂടിയായ ശ്രീകല രണ്ടായിരത്തിനാലിൽ സൂര്യ ടി വിയിൽ സംപ്രേക്ഷണം ചെയ്തിരുന്ന Kayamkulam Kochunni എന്ന സീരിയലിലൂടെ നബീസുവായാണ് സീരിയലിലേക്ക് എത്തുന്നത്. വിവാഹം കഴിഞ്ഞ് കുട്ടികളുണ്ടായ ശേഷവും അഭിനയരംഗത്തേക്ക് തിരിച്ചുവന്ന ശ്രീകല ഇപ്പോഴും സീരിയലിൽ സജീവമാണ്. മൂന്നാമത്തെ നടി മേഘ്ന വിൻസെന്റാണ്. രണ്ടായിരത്തി പത്തിൽ സൂര്യ ടി വിയിലെ സ്വാമിയെ ശരണമയ്യപ്പ എന്ന സീരിയലിൽ സുഗന്ധിയായിട്ടാണ് നടി ആദ്യമെത്തിയതെങ്കിലും നടിയെ പ്രശസ്തിയാക്കിയതും ഇന്നും അറിയപ്പെടുന്നതും ചന്ദനമഴയിലെ അമൃതയായാണ്. വിവാഹവും വിവാഹമോചനവും കഴിഞ്ഞെങ്കിലും ഇപ്പോഴും അഭിനയരംഗത്ത് തുടരുന്ന മേഘ്ന ഏഷ്യാനെറ്റിലെ സാന്ത്വനം ടൂവിലാണ് ഇപ്പോൾ അഭിനയിക്കുന്നത്. അടുത്ത നടി Mridula Vijay. ഏഷ്യാനെറ്റിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ സംപ്രേക്ഷണം ചെയ്ത കല്യാണ സൗഗന്ധികത്തിലെ നായികയായാണ് മൃദുല ശ്രദ്ധ നേടിയത്. ചില സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും പത്തു വർഷങ്ങൾക്കിപ്പുറം വിവാഹ ജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടയിലും ഏഷ്യാനെറ്റിലെ തന്നെ ഇഷ്ടം മാത്രം എന്ന സീരിയലിൽ നായികയായി തുടരുകയാണ് മൃദുല. അടുത്തത് യുവതാരങ്ങളിൽ ശ്രദ്ധേയയായ Pratheeksha G Pradeep തന്നെയാണ്. പത്തനംതിട്ട കോന്നിക്കാരിയായ പ്രതീക്ഷ ഒരു കാലത്തെ ഏഷ്യാനെറ്റിലെ സൂപ്പർ ഹിറ്റ് സീരിയലായ അമ്മയിലൂടെ മീനാക്ഷിയായിട്ടാണ് പ്രതീക്ഷ അഭിനയിച്ചത്. ആദ്യ പരമ്പരയായിരുന്നിട്ടും പ്രതീക്ഷ കാഴ്ചവെച്ച മികച്ച പ്രകടനം നടിയെ ഭാവിയിലെ ഒരു മിനി സ്ക്രീൻ വില്ലത്തിയായി വരച്ചിടുന്നതായിരുന്നു. അവിവാഹിതയായ പ്രതീക്ഷ ഏഷ്യാനെറ്റിലെ ഗീതാഗോവിന്ദത്തിലെ അവർണികയായി തുടരുകയാണ്. പരമ്പര അതിന്റെ അവസാന എപ്പിസോഡുകളിലേക്ക് കടക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത മിനി സ്ക്രീനിലെ പുത്തൻ താരങ്ങളായ രക്ഷാരാജും റബേക്ക സന്തോഷുമാണ്. സാന്ത്വനത്തിലെ അപ്പുവായി മലയാളികൾ മുഴുവൻ അറിഞ്ഞ രക്ഷ ഇപ്പോൾ ഏഷ്യാനെറ്റിലെ തന്നെ ജാനകിയുടെയും അഭിയുടെയും വീട്ടിൽ നായികയായി അഭിനയിക്കുകയാണ്. റബേക്കയെ പ്രേക്ഷകർ അറിഞ്ഞതും കണ്ടതും കസ്തൂരിമാനിലൂടെയാണെങ്കിലും നടി ശരിക്കും മിനി സ്ക്രീനിലെത്തിയത് പഴയ കുഞ്ഞിക്കൂനൻ എന്ന സീരിയലിലൂടെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.